നമ്മളിന്ന് ഈസി ആയിട്ട് കടയിൽ കിട്ടുന്നത് പോലത്തെ മുളക് ബജ്ജി എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക്, ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കടലമാവ്, മൈദാമാവ്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി, സോഡാപ്പൊടി, പെരുംജീരകം പൊടിച്ചത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദാമാവ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമുക്കിനി പിന്നെ മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണേൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെരുംജീരകം പൊടിച്ചത് അതും ഒരു കാൽ ടീസ്പൂൺ. കായപ്പൊടി ഒരു അര ടീസ്പൂൺ. സോഡാപ്പൊടി കാൽ ടീസ്പൂൺ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നന്നായിട്ട്. ഞാനിവിടെ കുറച്ചുകൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് ആവശ്യമുള്ളതുപോലെ എരിവ് എത്ര വേണോ അതനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ആവശ്യത്തിന് വെള്ളം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കട്ടയില്ലാണ്ട്, കട്ടയോ തരികളോ ഒന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ചാലും ഒത്തിരി വെള്ളമായി പോവും. അപ്പോൾ അതുകൊണ്ടൊരു ഒരു പരുവം അനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ആ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓച്ചിറ, ഞങ്ങളുടെയൊക്കെ ഓച്ചിറ ഉത്സവം നടക്കുവാണ്, പന്ത്രണ്ട് വിളക്ക്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ ആ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ കടകളിൽ മുളകൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്ന കാണാം. അവിടുത്തെ ഹൈലൈറ്റ് തന്നെ മുളക് ബജ്ജികളൊക്കെ ആയിരിക്കും. എല്ലാ കടകളിലും ഇതില്ലാത്ത കടകളുണ്ടാവില്ല. നമുക്ക് നന്നായിട്ടപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ദേ ഇപ്പം ഈ പരുവമായിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി നമുക്ക് മുളകിനെ നല്ല കഴുകി വെച്ചേക്കുന്ന മുളകാണ്. പിന്നെ നമുക്കിതിനെ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. മുഴുവനായിട്ട് ഇടുന്നതിനേക്കാളും രണ്ടായിട്ട് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. നമുക്ക് എല്ലാ മുളകും രണ്ടായിട്ട് മുറിക്കാം. ചില മുളകിനൊക്കെ നല്ല എരിവ് കാണും, ചില മുളകിനൊന്നും എരിവ് കാണത്തില്ല. ഈ തണ്ടൂടെ ചേർത്ത് വരുന്ന രീതിയിൽ മുറിക്കും മുറിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് അതിൽ പിടിച്ച് മാവിൽ മുക്കി എണ്ണയിലോട്ടിടാൻ എളുപ്പമായിരിക്കും. ഇത് ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ചേക്കുന്ന മുളകിനകത്തുള്ള ഈ അരികളൊക്കെ അങ്ങ് മാറ്റിക്കളയാം. അരി ഉണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് എരിവായി പോവും, കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് സ്റ്റവ് കത്തിക്കാം. അതിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എടുത്തു വെച്ചേക്കുന്ന മാവ് നമുക്ക് മുളക് അതിലേക്ക് മുക്കി എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മാവ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം മാത്രമേ എടുക്കാവുള്ളൂ. നമുക്കിനി ഓരോ മുളകും മാവിൽ മുക്കി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പയ്യെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ദേ ഇപ്പം നമ്മുടെ സൂപ്പർ മുളക് ബജി ആയിട്ടുണ്ട്. പയ്യെ എണ്ണയിൽ നിന്ന് കോരാം.
നമുക്ക് ബാക്കിയുള്ള മുളകും കൂടി ഇതുപോലെ മുക്കി വറുത്തെടുക്കാം. ദൈവം നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ അടിപൊളി മുളക് ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ സോസും കൂട്ടിയാണ് എടുത്തേക്കുന്നത്. നല്ല ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മുളക് ബജിയാണ്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല, നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.